Welcome to Achu Saree Hub. നമ്മുടെ അച്ചു സാരി ഹബിൽ ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് restock ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അത്ര എല്ലാവരുടെയും ഫേവറേറ്റ് സാരിയാണ് ഈ ഒരു red saree. അതും ഈ റെഡ് എന്ന് പറയുമ്പോൾ ഇതൊരു ചില്ലി റെഡ് കളറാണ് കേട്ടോ. ഇത് ഭയങ്കര രസമാണ്. ബോഡി ഓവറോൾ വരുന്നത് സ്മോൾ ബുട്ട ബുട്ടാസാണ് കേട്ടോ. ഇതുപോലെ സ്മോൾ ബുട്ടാസാണ്. രണ്ട് സൈഡിലും ആൻറ്റി കളറിലെ ബോർഡറാണ് വരുന്നത്. സാരി ഓവറോൾ വരുന്നത് ദേ ഇങ്ങനെയാണ്. ബ്ലൗസ് വരുന്നത് ദേ ഇതാട്ടോ. സെയിം തന്നെ ബോഡിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബുട്ടാസ് വന്നിട്ട് രണ്ട് സൈഡിലും നല്ല ബോർഡറാണ് വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല റിച്ച് ലുക്ക് തരുന്ന സാരിയാണ്. ഒരു എൻഗേജ്മെൻറ്റിനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും, കാരണം അത്ര ഹെവി ഐറ്റമാണ്. മേടിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. ദേ പല്ലു വരുന്നത് നല്ല റിച്ച് ആയിട്ട് വരുന്ന പല്ലു, ലൈറ്റ് വെയിറ്റ് ആണ്. ദേ പ്രൈസ് വരുന്നത് വൺ ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. റെഡി സ്റ്റോക്കാണ്. നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ടായിരിക്കും നമ്മുടെ സാരീസൊക്കെ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും തന്നിരിക്കുന്ന നമ്പറിൽ, ഇതാട്ടോ നമ്മുടെ പുതിയ നമ്പർ, ആ നമ്പറിലേക്ക് മാത്രം മെസ്സേജ് അയക്കുക. പഴയ നമ്പറിൽ മെസ്സേജ് ഇടരുത്, പുതിയ നമ്പറിലോട്ട് ഇടുക. അപ്പോൾ കറക്റ്റായിട്ട് റിപ്ലൈ കിട്ടും. ദേ വൺ ഫോർ ഡബിൾ നയൻ ഭയങ്കര രസമെന്ന് വെച്ചാൽ ഭയങ്കര രസമാണ് കേട്ടോ. അതുപോലെ ഇൻ്റർനാഷണൽ ഡെലിവറി നമുക്ക് one K G two K G അങ്ങനെ നമുക്ക് സാധനങ്ങൾ ഇവിടെ നിന്ന് അയക്കും. നിങ്ങൾ പറഞ്ഞിരുന്നാൽ മതിയേ. നല്ല ഭംഗിയാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബായ്.